ബ്രൗൺ ഷുഗറും കഞ്ചാവുമായി അതിഥി തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തു. കരുനാഗപ്പള്ളി എക്സൈസ് ആദിനാട് കൊച്ചാലുമൂട് ഭാഗത്ത് നടത്തിയ റെയ്ഡിലാണ് ബ്രൗൺ ഷുഗറും കഞ്ചാവും പിടികൂടിയത്. പശ്ചിമബംഗാൾ സ്വദേശി ബപ്പ അഗുഞ്ചിയാണ് അറസ്റ്റിലായത്. അറുപതിനായിരം രൂപയുടെ ബ്രൗൺ ഷുഗറും അയ്യായിരം രൂപയുടെ കഞ്ചാവുമാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്.
കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ പരിശോധനയിലാണ് ആദിനാട് കൊച്ചാലുമൂട് ഭാഗത്തു നിന്നും ഏഴ് പോയിന്റ് എട്ട് മൂന്ന് എട്ട് ഗ്രാം ബ്രൗൺ ഷുഗറും അൻപത് പോയിന്റ് ഏഴ് ഏഴ് ഒന്ന് ഗ്രാം കഞ്ചാവുമായി അതിഥി തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തത്. പശ്ചിമ ബംഗാൾ കലികട്ടല ഇരുപത്തിനാല് പർഗനസ് സ്വദേശിയായ ബപ്പ അഗുഞ്ചിയെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് ഏകദേശം അറുപതിനായിരം രൂപ വില വരുന്ന ബ്രൗൺ ഷുഗറാണ് പിടികൂടിയത്. അയ്യായിരം രൂപയുടെ കഞ്ചാവും കണ്ടെടുത്തു. എക്സൈസ് കരുനാഗപ്പള്ളി റേഞ്ചിലെ ഷാഡോ സംഘം രണ്ടാഴ്ചയായി നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് ഇയാളെ പിടികൂടിയത്. ഈ വർഷം ആദ്യം കഞ്ചാവുമായി ഇയാളെ പിടികൂടിയിരുന്നു.
അതിഥി തൊഴിലാളിയിൽ നിന്നും എട്ട് ഗ്രാം ബ്രൗൺ ഷുഗറും അമ്പത് ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. ഇയാൾ മുൻപും കഞ്ചാവ് കേസിൽ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. ഇയാൾ ആ, ബംഗാൾ സ്വദേശിയാണ്. നാട്ടിൽ പോയി ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോകുമ്പോൾ അവിടെ നിന്നും ബ്രൗൺ ഷുഗറും കഞ്ചാവും കൊണ്ടുവന്ന് ചില്ലറ വിൽപ്പന നടത്തുന്ന ആ, പ്രതിയാണ്. വീട് വാടകയ്ക്കെടുത്താണ് താമസിക്കുന്നത്. പല സ്ഥലങ്ങളിലേക്ക് മാറി മാറിയാണ് ഇയാൾ താമസിച്ചു വരുന്നത്. ആ, ഇയാളെ കൂടുതൽ ആ, ചോദ്യം ചെയ്ത് എവിടെ നിന്നാണ് ഈ സാധനം കൊണ്ടുവരുന്നതെന്നുള്ള കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര വർഷമായിട്ടുണ്ട് പുള്ളി ഇവിടെ?
ഒരു നാ- മൂന്ന് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ടാണ്. നേരത്തെ നമ്മൾ സർക്കിൾ ഓഫീസിൽ കേസെടുക്കുന്ന സമയത്ത് കുഴിത്തറ ആ, ഭാഗത്താണ് താമസിച്ചിരുന്നത്.
Excise inspector Latheesh S, grade assistant excise ഇൻസ്പെക്ടർമാരായ ഉണ്ണികൃഷ്ണപിള്ള, എബിമോൻ, സിഇഒമാരായ കിഷോർ, ഹരിപ്രസാദ്, ചാൾസ്, അജയഘോഷ്, ഗോപകുമാർ, അൻസാർ, ജിജി എസ് പിള്ള, ഡ്രൈവർ അബ്ദുൽ മനാഫ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്. News bureau, Karunagappally.